എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ F Y U G P ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എന്നായിരിക്കും? എന്താണ് ഇത്ര വൈകുന്നത്? F Y U G P രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ F Y U G P ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി പരീക്ഷ എന്താണ് ഇത്ര വൈകുന്നത്? F Y U G P രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. റിസൾട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ നടത്തുമെന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും, ഈ നാല് യൂണിവേഴ്സിറ്റികൾ F Y U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ നടത്തുമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ ഇതുവരെയുമായി ബന്ധപ്പെട്ട് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കേണ്ട ടൈമായി. അത് ഈ ആഴ്ചയോടെ തന്നെ വിളിക്കും. കാലിക്കറ്റ് വിളിക്കും, കണ്ണൂർ വിളിച്ചിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഈ മാസം ഏഴാം തീയതി മുതൽ വിദ്യാർത്ഥികളുടെ student registration and course selection വിളിച്ചിട്ടുണ്ട്. ഈ മാസം ഏഴാം തീയതി മുതലാണ് വിളിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി വിളിച്ചു. എന്നാൽ ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെയും സർവകലാശാല വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വസ്തുത പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു. സെക് അതുമായി ബന്ധപ്പെട്ട് അത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ടൊരു വ്യക്തമായ ഒരു തീരുമാനം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സെക്കൻഡ് സെമസ്റ്റർ കഴിയേണ്ടി വരുമെന്നാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി നമ്മളെ അറിയിച്ചത്. ഞാനത് കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്തിരുന്നു. സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ കഴിയേണ്ടി വരുമെന്നാണ് അവിടുന്ന് ഞാൻ എക്സാമിനേഷൻ ബ്രാഞ്ചിൽ വിളിച്ചപ്പോൾ അവിടുന്ന് എടുത്ത സ്റ്റാഫ് എന്നോട് പറഞ്ഞത്, യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാഫ് പറഞ്ഞത്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ കഴിയേണ്ടവരെ കഴിയുന്നത് വരെ വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചു, എക്സ്റ്റെൻഡ് ഡേറ്റും വന്നിട്ടുണ്ട്. അത് പരീക്ഷ തുടങ്ങുന്ന എക്സ്റ്റെൻഡ് ഡേറ്റും വന്ന് എക്സ്പാക്ട് ഡേറ്റ് സോറി എക്സ്പാക്ട് ഡേറ്റും വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ പരീക്ഷ തുടങ്ങുമെന്നാണ് എക്സ്പാക്ട് ഡേറ്റായിട്ട് സർവകലാശാല അറിയിച്ചത്. മാറ്റം വന്നാലും ഒന്നോ രണ്ടോ ദിവസത്തെ മാറ്റമല്ലാതെ കാര്യമായ രീതിയിലുള്ള മാറ്റമൊന്നും വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ട.
എന്തായാലും ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി വിദ്യാർത്ഥികൾ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിയുന്നവരെ കാത്ത് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയും ഒന്നാം സെമസ്റ്റർ പരീക്ഷ എഫ് why you G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തിയത് ഒരു മാസത്തിലാണ്, വാല്യുവേഷൻ നടത്തിയത് ഒരേപോലെയാണ്, റിസൾട്ട് പ്രസിദ്ധീകരിച്ചത് ദിവസങ്ങളുടെ മാത്രം വ്യത്യാസത്തിലാണ് റിസൾട്ടും പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, എഫ് why you G പിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തുന്നതും വാല്യുവേഷൻ ചെയ്യുന്നതും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയായിരിക്കും. ദിവസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുമെന്നല്ലാതെ കാര്യമായ രീതിയിലുള്ള മാറ്റമൊന്നും നാല് സർവകലാശാലകളുടെയും F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ട് മാറ്റമുണ്ടാവില്ല. നാല് സർവകലാശാലകളുടെ കാര്യമെടുത്താലും F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാവില്ല. ദിവസത്തിൽ ചേഞ്ച് ഉണ്ടാകുമെന്നല്ലാതെ വലിയ രീതിയിലുള്ള മാറ്റം പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് വേണ്ടി വിദ്യാർത്ഥികൾ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നേക്കും. കാരണം കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇപ്പോൾ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചു. ഈ മാസം ഏഴാം തീയതി മുതലാണ് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.